I else ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's Academy, the best language academy in Kerala.
കഴിഞ്ഞിട്ട് അവളുടെ അനിയൻ എന്തോ പറഞ്ഞു, താത്തി നന്നായിട്ട് കളിക്കുന്നുണ്ട്, ഒറ്റയ്ക്ക് കളിക്കുക താത്തി, ഇത്ര ഇത്ര എങ്ങാണ്ട് പറഞ്ഞതാണ് ജാസ്മിൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട്.
എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നോ ഇത് നിങ്ങളെ എല്ലാവരും ആ ഒരു രീതിയിൽ അവിടെ അല്ലെങ്കിൽ പുറത്ത് ഇതിങ്ങനെ രീതിയിൽ പോകും എന്ന്?
ഉറപ്പായിട്ടും ഇപ്പൊ കോഴി എന്ന് വിളിക്കുന്നുണ്ട്, പൂവാലെന്ന് വിളിക്കുന്നുണ്ട്, എന്നിട്ട് വാഴ എന്ന് വിളിക്കുന്നുണ്ട്.
വാഴ.
ഇതൊക്കെ വിളിക്കുന്നത് ബേസ് ഇപ്പൊ നമ്മുടെ കേരള ഹിസ്റ്ററിയിൽ ഇത്രയും സൈബർ ബുള്ളിങ് ഈ അടുത്ത കാലത്ത് ആർക്കും കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണില്ല. മറ്റേ വെളിച്ചം ദുഃഖമാണ് ഉണ്ണി തമസല്ലോ സുഖപ്രദം, ആ സാധനം ഞാൻ എൻജോയ് ചെയ്തു കുറേ നേരം. എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ ഉപദേശം Love Strategy പിടിക്കരുത്, പ്രണയിക്കരുത്. ഡയലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ എനിക്ക് ഭയങ്കര ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ട് തോന്നിയ ഡയലോഗ്. അതൊന്നും പക്ഷെ ആരും പറഞ്ഞിട്ടില്ല. പണ്ട് വിദേശയാത്ര പോയിക്കൊണ്ടിരുന്നവർ ഇപ്പോൾ ഇപ്പോൾ Bigg Boss show, Bigg Boss ലൈവാണ് രാത്രി കാണുന്നത് എന്ന് പറഞ്ഞു. അപ്പം they are comparing porn with this.
നമസ്കാരം. ബിഗ് ബോസ് സീസൺ സിക്സ് തുടങ്ങിയപ്പോൾ മുതൽ സൈബറിടങ്ങളിൽ ഏറ്റവും കൂടുതൽ ബുള്ളിങ് നേരിട്ട ഒരാളാണ് ഇന്ന് എനിക്കൊപ്പം അതിഥിയായുള്ളത്, ഗബ്രി. ഗബ്രി, സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ എങ്ങനെ പോകുന്നു ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി വന്നതിന് ശേഷമുള്ള ഒരു ജീവിതം?
കുഴപ്പമൊന്നുമില്ല. വലിയ ഭയങ്കര വ്യത്യാസങ്ങളുണ്ടോന്ന് വെച്ചാൽ ആളുകൾ കുറച്ചുകൂടി തിരിച്ചറിയുന്നുണ്ടെന്നല്ലാതെ വലിയ ജീവിതത്തിൽ വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല.
ആ. ഈ നമ്മൾ ഫോണില്ല, ടി വി കാണുന്നില്ല, പുറ പുറം ലോകവുമായി യാതൊരു ബന്ധവും ഇല്ല. ഒരു അമ്പത് ദിവസത്തിന് മേളിൽ, ആ അമ്പത്തഞ്ച് ദിവസം അവിടെ ആ, ഒരു ആ, എന്താ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ താമസിക്കുന്നു.
അമ്പത്തഞ്ച് ദിവസം
അത് കഴിഞ്ഞ് പുറത്തേക്ക് വന്നു. എങ്ങനെയായിരുന്നു അവിടെ നിന്ന് പുറത്ത് വന്നതിന് ശേഷമുള്ള ഒരു ലൈഫ് ഉണ്ടായിരുന്ന ആ മാറ്റം?
ഡിഫിക്കൽട്ടാണ്. അതായത് അഡ്ജസ്റ്റ് ആവാനായിട്ട് കുറച്ച് സമയം എടുക്കും. കാരണം നമ്മൾ അതിൻ്റെ അകത്ത് പോകുമ്പോൾ അതിൻ്റെ അകത്തേക്ക് അഡ്ജസ്റ്റ് ആവാൻ കുറച്ച് സമയം എടുക്കുന്ന പോലെ തന്നെയാണ് ഒരു ഇരുപത്തൊന്ന് ദിവസം വരെ ആണ് ഒരു മനുഷ്യൻ. ഇരുപത്തൊന്ന് ദിവസത്തിൽ കൂടുതൽ ഒരു കാര്യം നമ്മൾ സിമിലർ ആയിട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ അതൊരു ഹാബിറ്റ് ആവുന്ന പറയാം. ഒരു മനുഷ്യൻ്റെ മെമ്മറിയിൽ ട്വൻറ്റി വൺ ഡേയ്സ് ആണ് അതിൻ്റെ ലിമിറ്റ്. ഇരുപത്തൊന്ന് ദിവസം ഒരു കാര്യം നമ്മൾ ചെയ്യാതിരുന്നാൽ പിന്നെ നമുക്കത് ചെയ്യാൻ തോന്നില്ല. ഇരുപത്തൊന്ന് ദിവസം നമ്മളൊരു കാര്യം ചെയ്താൽ പിന്നെ നമുക്കത് ചെയ്യാൻ തോന്നും. ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ പാട്ട് പ്ലേ ചെയ്യുന്ന സമയത്ത് ഞാൻ വീട്ടിൽ എഴുന്നേൽക്കും, എന്നിട്ട് വീണ്ടും കിടക്കും. കാരണം എനിക്കിപ്പോൾ സ്ലീപ്പ് അത്യാവശ്യമായിട്ട് തോന്നുന്നതുകൊണ്ട്. അതുപോലെ തന്നെ മെൻ്റലി ചില സമയത്ത് നമുക്ക് പ്രഷർ കയറി വരും. ചില ആളുകൾ നമ്മളോട് സംസാരിക്കുമ്പോൾ നമ്മൾ ട്രിഗർ ആവ ട്രിഗർ ചെയ്യാൻ വേണ്ടി സംസാരിക്കും. അതായത് അവർ നോർമലി സംസാരിക്കുമ്പോഴും ഗെയിമിൻ്റെ പേഴ്സ്പെക്റ്റീവിൽ നിന്ന് നമ്മൾ അറിയാതെ ചിലപ്പോൾ ഉള്ളിൽ നിന്ന് ഗെയിമർ പുറത്തേക്ക് വരും. അപ്പം അങ്ങനത്തെ കുറേ സാഹചര്യങ്ങളുണ്ട്. പക്ഷെ അത് ആ ഒരു ഇപ്പോൾ ആ ഒരു ബബിളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ഓക്കെ ആവും.
അപ്പോൾ ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ എന്തെല്ലാം പ്രതീക്ഷകൾ വെച്ചായിരുന്നു ശരിക്കും ഗബ്രി അങ്ങോട്ട് കയറിയത്?
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾ തന്നെ മലയാള സിനിമയിൽ എനിക്ക് നല്ലൊരു സിനിമ ചെയ്യണം. അതായത് എൻ്റെ ആദ്യത്തെ സിനിമയ്ക്ക് ശേഷം എനിക്കൊരു പ്രോപ്പർ പ്രോജക്റ്റ് മലയാളത്തിൽ ചെയ്യാനായിട്ടുള്ളൊരു അവസരം കിട്ടിയിട്ടില്ല. കാരണം അതിന് റെക്കഗ്നേഷൻ കിട്ടാത്തതുകൊണ്ട്. അപ്പോൾ ആ ഒരു റെക്കഗ്നേഷൻ കിട്ടണം എന്നായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം. നല്ല സിനിമകളുടെ ഭാഗമാകാൻ പറ്റണം, പിന്നെ ആളുകൾ അറിയണം, നമ്മളുടെ മുഖം പരിചിതമാവണം ആളുകൾക്ക്. അതായിരുന്നു ഏറ്റവും വലിയ ആഗ്രഹം.
ഈ ബിഗ് ബോസ് പോകുന്ന ആളുകളെ കുറിച്ച് എല്ലാവരും പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ പ്രത്യേകിച്ച് ഈ സീസൺ എല്ലാവരും ഭയങ്കര പ്ലാനിങ്ങോട് കൂടിയാണ് പോയത് എന്നുള്ളൊരു സംസാരമുണ്ട്. ശരിക്കും അങ്ങനെ എന്തെങ്കിലും പ്ലാനോട് കൂടിയായിരുന്നോ പോയത്?
എൻ്റെ അടുത്ത് ഓണസ്റ്റ്ലി എൻ്റെ കൂട്ടുകാർ എപ്പിസോഡ് കാണാൻ പറഞ്ഞിട്ട് അതുപോലും ഞാൻ കണ്ടിട്ടില്ല. മുമ്പത്തെ സീസണുകളിൽ ഞാൻ നാലാമത്തെ സീസണിലുള്ള കുറച്ചത് അന്ന് കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഞാൻ ഒരു സീസണും കണ്ടിട്ടില്ല. എനിക്കിതിനെക്കുറിച്ച് ബേസിക് ആയിട്ടുള്ളൊരു ഐഡിയ ഉണ്ട്. കാരണം ഈ ഗെയിം ഷോനെ കുറിച്ച് ഞാൻ വായിച്ചിട്ടും അല്ലെങ്കിൽ ക്ലിപ്പുകളും അതൊക്കെ കണ്ടിട്ട് നമുക്കൊരു ഐഡിയ ഉണ്ട്. അതല്ലാതെ ഇതെന്താണെന്നോ ഇതിൻ്റെ ടാസ്കുകൾ എങ്ങനെയാണെന്നോ ഇത് പ്രോസസ്സ് എങ്ങനെയാണെന്നോ ഒന്നും എനിക്കറിയില്ലായിരുന്നു. ഞാൻ അന്വേഷിച്ചിട്ടില്ല. പിന്നെ എനിക്ക് ബിഗ് ബോസിൽ ഹിസ്റ്ററിയിൽ മുമ്പത്തെ സീസണുകളിൽ പോയിട്ടുള്ള കുറച്ച് പേര് ഫ്രണ്ട്സ് ഉണ്ട്. അവരെ വിളിച്ച് ഞാൻ സംസാരിച്ചായിരുന്നു. അവരോട് ഞാൻ ചോദിച്ചായിരുന്നു എന്താണ് കൊണ്ടുപോകേണ്ടത്, എന്ത് ഡ്രസ്സാണ് കൊണ്ടുപോകേണ്ടത്, എന്ത് കാര്യങ്ങളാണ് ഇതിൻ്റെ പ്രോസസ്സിൽ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇതിൻ്റെ പരിപാടികളെന്നൊക്കെ ചോദിച്ചായിരുന്നു. അതല്ലാതെ വേറെ ഇതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻ.
ശരിക്കും അവര് പറഞ്ഞ എന്തെങ്കിലും ഒരു ഉപദേശം അങ്ങനെ എന്തെങ്കിലും സാധനം ഉണ്ടായിരുന്നോ അങ്ങോട്ട് കയറുമ്പോ?
എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള ഏറ്റവും വലിയ ഉപദേശം ലവ് സ്ട്രാറ്റജി പിടിക്കരുത്, പ്രണയിക്കരുത്.
ആ.
മറ്റേ പിന്നെ അവർക്ക് എന്നെ അറിയാവുന്നതുകൊണ്ട് അവർ പറഞ്ഞു ഞാൻ അതിൻ്റെ അകത്ത് പോയി ചെയ്ത കാര്യങ്ങളിൽ ഏറ്റവും പ്രോബ്ലമാറ്റിക് ആയിട്ട് വന്നത് ഇപ്പോൾ കൈ പിടിച്ചിരിക്കുക, അല്ലെങ്കിൽ ഹഗ് ചെയ്യുക, കിസ് ചെയ്യുക, അത് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു. കാരണം നീ അങ്ങനെയാണ്, പക്ഷെ നീ അത് അങ്ങനെ ചെയ്താൽ ആളുകൾ എങ്ങനെ കാണുമെന്ന് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ അതിൻ്റെ അകത്ത് ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ നാച്ചുറൽ സാധനം പുറത്ത് വരുമല്ലോ.
ഓക്കെ. എന്തായിരുന്നു ശരിക്കും പറഞ്ഞാൽ ഈ ആ, എല്ലാവരും പറയുന്നൊരു സാധനമുണ്ട്, നിങ്ങൾ പോകുന്നതിന് മുമ്പ് ജാസ്മിനും ഗബ്രിയൊക്കെ പുറത്ത് നിന്ന് കണ്ട് പരസ്പരം ഒരു ധാരണയാക്കിയിട്ടാണ് ഉള്ളിലേക്ക് കയറിയത്. യഥാർത്ഥത്തിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ജാസ്മിനെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഞാൻ ഓൾറെഡി ഷോയുടെ അകത്ത് വെച്ചും പറഞ്ഞതാണ്. ഞാൻ എൻ്റെ ഓഡിഷൻ്റെ സമയത്ത് ഏഷ്യാനെറ്റിൻ്റെ ഓഫീസിൽ വെച്ചിട്ട് സംസാരിക്ക് പോയിട്ട് ഒരു സെക്കൻഡ് ഇങ്ങനെ പാസ് ചെയ്യുന്ന സമയത്ത് അവിടെ ഇരിക്കുന്ന ഒരാളെ കണ്ടു, അത്രേ ഉള്ളൂ. അതല്ലാതെ അതിൽ കൂടുതലൊന്നുമില്ല. അപ്പോൾ ഞാനിങ്ങനെ ഏഷ്യാനെറ്റിലൊരു പ്രൊഡക്ഷൻ്റെ ആൾ സംസാരിക്കാൻ വേണ്ടിയിട്ട് ഞാനവിടെ വെയിറ്റ് ചെയ്തപ്പോൾ പുള്ളി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു ജാസ്മിൻ. അതല്ലാതെ എനിക്ക് എനിക്കന്ന് അറിയില്ല ജാസ്മിൻ ആരാന്ന്. യൂട്യൂബറിൽ ഇത്രയും യൂട്യൂബിൽ ആക്റ്റീവായിട്ട് ഞാൻ വീഡിയോസ് കാണുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ ഷോർട്സ് കാണാറില്ല. എനിക്ക് തോന്നുന്നു ജാസ്മിൻ കൂടുതലും ഷോർട്സിലാണ്
P T E ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's academy, the best language academy in Kerala.
ചെയ്തിട്ടുള്ളത് വീഡിയോസ്. അപ്പോൾ അത് ഇതൊക്കെ അകത്ത് വെച്ചിട്ട് സംസാരിച്ചപ്പോൾ മനസ്സിലായ കാര്യമാണ്. പിന്നെ എനിക്ക് ഇതേപോലെ ലൈഫ് സ്റ്റൈൽ വ്ളോഗിങ്ങിനോട് അത്ര താല്പര്യമില്ല. ഞാൻ കുറച്ചുകൂടി ഇൻ്റലക്ച്വൽ പരിപാടികളാണ് യൂട്യൂബിൽ കാണുന്നത്. ഡോക്യുമെൻ്ററീസും അല്ലെങ്കിൽ അങ്ങനത്തെ മൂവീസ്, ഷോർട്ട് ഫിലിംസ് ഉള്ള പരിപാടികളാണ് കാണാറ്. അപ്പം അങ്ങനെയൊന്നും ജാസ്മിൻ്റെ ഒരു തരത്തിലും പരിചയമില്ല. പ്രഡിക്ഷൻ ലിസ്റ്റിലും ഞാൻ ജാസ്മിൻ്റെ പേര് കണ്ടിട്ടുണ്ട്. അല്ലാതെ പുറത്ത് വെച്ച് പ്ലാൻ ചെയ്ത് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിനേക്കാളൊക്കെ നന്നായിട്ട് കളിക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നണില്ലേ?
ഈ ഏ, നമുക്കറിയാം പ്രഡിക്ഷൻ ലിസ്റ്റ് ഒക്കെ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അത് കണ്ടിട്ട് എന്തെങ്കിലുമൊക്കെ പ്ലാൻ ഉണ്ടായിരുന്നോ ഗബ്രിക്കോ ഇവരൊക്കെ ഉണ്ടാവും?
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കാര്യം റെക്കഗ്നിഷൻ തന്നെയാണ്. നമ്മൾ എത്ര നല്ല വർക്ക് ചെയ്താലും എത്ര ടാലൻറ്റഡ് ആയിട്ടുള്ള ആളാണെങ്കിലും റെക്കഗ്നിഷൻ ഇല്ലെങ്കിൽ നമുക്ക് അതിൽ വിലയില്ല. ഞാൻ എൻ്റെ ആദ്യത്തെ സിനിമ ചെയ്യുന്ന സമയത്ത് ഞാൻ ബേസിക്കലി എനിക്ക് എന്താ അഭിനയ ഞാൻ തിയേറ്ററിൽ സ്ക്രീനിലിരുന്ന് ഫസ്റ്റ് ടൈം എൻ്റെ സിനിമ കാണുന്ന സമയത്ത് ഞാൻ എന്ത് തേങ്ങയാണ് നീ കാണിച്ചു വെച്ചതെന്ന് ഞാൻ എന്നോട് തന്നെ ചോദിച്ച ഒരാളാണ്. അത് കഴിഞ്ഞ് കോവിഡിൻ്റെ മിഡിലിൽ ഞാൻ ഞാൻ പഠിക്കണമെന്നുള്ള ആഗ്രഹം വന്നിട്ട് സിനിമ ചെയ്യുകയാണെങ്കിൽ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്യണം. നമ്മൾ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ അത് അത്ര നന്നായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ മുംബൈയിൽ മിഡ് കോവിഡ്, അതായത് മാസ്കും ഫേസ് ഷീൽഡും അത്രയും ബുദ്ധിമുട്ടിൽ നിന്നിട്ടാണ് മുംബൈ പോയിട്ടാണ് ഞാൻ ആദ്യമായിട്ട് ആക്ടിങ് പഠിക്കുന്നത്. അപ്പോൾ ആക്ടിങ് പഠിക്കാൻ വേണ്ടി ഞാൻ ആദ്യം ഹിന്ദി പഠിച്ചു. ഹിന്ദി ഹിന്ദി ലാംഗ്വേജ് പഠിച്ച് പിന്നെ ആക്ടിങ് പഠിച്ചു. അപ്പോൾ അത്രയും സ്ട്രഗിൾ ചെയ്ത് ഞാൻ അങ്ങനെയാണ് ഞാൻ അഭിനയം പഠിച്ചെടുത്തത്. ഇപ്പോഴും ഭയങ്കര ആക്ടറാണെന്ന് വെച്ചാൽ അല്ല, പക്ഷെ എന്നാലും ഞാൻ എന്തായിരുന്നു അതിൽ നിന്ന് ഒരുപാട് ദൂരം വന്നു. അപ്പോൾ ആ ഒരു റെക്കഗ്നിഷൻ കൂടി ഉണ്ടെങ്കിലാണ് ടാലന്റിന് അവിടെ സ്ഥാനമുള്ളൂ. എത്ര ഒരുപാട് ടാലന്റഡ് ആയിട്ടുള്ള ആൾക്കാർ റെക്കഗ്നിഷൻ ഇല്ലാത്തതുകൊണ്ട് മാത്രം വെള്ളിത്തിരയിലേക്ക് എത്താത്ത ഒരുപാട് പേരുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ റെക്കഗ്നിഷൻ is very important. അപ്പോൾ ആ ഒരു ആളുകൾ മുഖം അറിയണം, നമ്മുടെ ശബ്ദം അറിയണം, നമ്മുടെ പേരറിയണം. അപ്പോൾ അതിനു വേണ്ടി അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്ന്.
ഞാൻ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഭയങ്കരമായൊരു സൈബർ ബുള്ളിങ് ജാസ് ജാസ്മിനും ഗബ്രിയും നേരിട്ടിട്ടുണ്ട്. അപ്പോൾ ഗബ്രി പുറത്തിറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ ഗബ്രി കൊടുത്ത ആ ഒരു ബൈറ്റ് കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ആളുകൾ നെഗറ്റീവായി കണ്ട ഒരുപാട് ആളുകൾ പോസിറ്റീവായി ഗബ്രിയുടെ ആ ഒരു സംസാരത്തെ കാണുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തിറങ്ങി കഴിഞ്ഞപ്പോൾ എങ്ങനെയായിരുന്നു ആളുകളുടെ ഒരു പ്രതികരണം? നെഗറ്റീവായിരുന്നോ പോസിറ്റീവായിരുന്നോ എങ്ങനെയായിരുന്നു?
ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു കാര്യം ഞാൻ പറഞ്ഞു, എയർപോർട്ടിൽ വന്ന സമയത്ത് ഞാനൊന്നും കണ്ടിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞു. അത് സത്യമായിരുന്നില്ല ഓണസ്റ്റ്ലി. ഞാൻ ആക്ച്വലി അതിൻ്റെ തലേദിവസം രാത്രി ഒരു പത്തരയ്ക്ക് എനിക്ക് ഫോൺ കിട്ടി. ഞാൻ ഒരു സെക്കൻഡ് ഉറങ്ങിയിട്ടില്ല. ആ പത്തര തൊട്ട് രാവിലെ ഏഴരയ്ക്ക് ഞാൻ എയർപോർട്ടിൽ പോകുന്നവരെ അത്ര എത്ര മണിക്കൂറായി, പത്ത് പതിനൊന്ന് പന്ത്രണ്ട് ഏഴ് ആറെന്ന് പറയുമ്പോൾ ഒരു എട്ട് ഒമ്പത് മണിക്കൂറോളം ഞാൻ ഫോണിൽ തന്നെയായിരുന്നു. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും എൻ്റെ വന്നിട്ടുള്ള കമൻസ് ഞാൻ വായിച്ചു. യൂട്യൂബിൽ കുറേ റിവ്യൂസ് ഞാൻ കണ്ടു, റീൽസ് കണ്ടു, ഷോർട്സ് കണ്ടു, ന്യൂസുകൾ വായിച്ചു. ഞാൻ ഒരുപാട് ആർട്ടിക്കിൾസ് ഞാൻ അത്രയും ഞാൻ പെട്ടെന്ന് എനിക്ക് റിസർച്ചിങ് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടി ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് എനിക്ക് എപ്പിസോഡ് കാണാണ്ട് തന്നെ എന്താ പരിപാടി എന്ന് മൊത്തം മനസ്സിലാവും.
ആ
അപ്പം അത് ഞാൻ കൃത്യമായിട്ട് കണ്ടിട്ടാണ് ഞാൻ എയർപോർട്ടിൽ വരുന്നത്. പക്ഷേ എയർപോർട്ടിൽ വരുമ്പോൾ എനിക്കൊരു പ്രതീക്ഷയുണ്ട് ഒരുപാട് ആൾക്കാരുണ്ടാവില്ല എന്ന്. പക്ഷെ അത്രയും മീഡിയ വന്നു.
ആ മീഡിയം.
അപ്പോൾ എനിക്ക് മനസ്സിലായി ട്രാക്ഷൻ എന്താണ്, ഇതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി എന്താണെന്നുള്ളത്.
ഉം. ആ
പക്ഷെ അവിടെ വെച്ചിട്ട് I couldn't speak about it. അത് ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും എൻ്റെ കോൺട്രാക്റ്റിൽ എനിക്ക് ഓപ്പൺ ആയിട്ട് അപ്പം പറയാൻ പാടില്ല.
ആ
അവരുടെ ഇൻ്റർവ്യൂസ് കഴിഞ്ഞിട്ടാണ് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള ഫ്രീഡം.
അതെ അതെ.
അപ്പോൾ അത് അതുകൊണ്ടാണ് ഞാൻ അവിടെ വെച്ചിട്ട് ഞാനൊന്നും കണ്ടിട്ടില്ല കണ്ടിട്ടില്ല എന്ന് പറഞ്ഞത്.
ഉം, ഉം, ഉം.
ഞാൻ ആക്ച്വലി ഭയങ്കര ഓൾറെഡി അപ്ഡേറ്റഡ് ആയിരുന്നു.
ആ
അപ്പോൾ അങ്ങനെ നോക്കണ സമയത്ത് സൈബർ ബുള്ളിങ് അതിൻ്റെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒരാളെ എത്രത്തോളം അയാൾ അടിച്ചു കഴിയുമ്പോൾ തളരുവോ അത്രയും അടിക്കാനുള്ള ആഗ്രഹം കൂടും. പക്ഷേ സ്ട്രോങ് ആയിട്ട് നിന്നാൽ, അതിനെതിരെ നമ്മൾ നേരെ നെഞ്ചും വിരിച്ച് നിന്ന് കഴിഞ്ഞാൽ, നമ്മുടെ ഭാഗത്ത് തെറ്റ് ഇല്ലെങ്കിൽ ശരിയുണ്ടെങ്കിൽ ആ ശരിയിൽ നമ്മൾ ഉറച്ചു വിശ്വസിച്ച് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിച്ചടിച്ചടിച്ച് വെറുത്ത് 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 അവസാനം മനസ്സിലാവും, ഓക്കെ അയാളുടെ ഭാഗത്തൊരു ശരി ഉണ്ടായിരുന്നു, ആ ഇനിയിപ്പോൾ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് കുറച്ച് സ്നേഹിച്ചു തുടങ്ങും.
ആ
അതിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. കാരണം പ്രേക്ഷകരാണെങ്കിലും എന്താണെങ്കിലും കാറ്റൊരിക്കലും ഒരു ഒരു ഗതിയിലേക്ക് മാത്രം വീശിക്കൊണ്ടിരിക്കില്ല. കാറ്റ് എപ്പോഴും ഗതി മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ ജീവിതകഥയിൽ അവിടെ വെച്ച് ബിഗ് ബോസിൽ പറഞ്ഞ പോലെ തന്നെ it's all about balance. എത്ര നെഗറ്റീവ് വന്നു കഴിഞ്ഞാലും ആ നെഗറ്റീവ് ഒരു ദിവസം പോസിറ്റീവ് ആവും. ജീവിതത്തിൽ ഇറക്കങ്ങൾ മാത്രം അല്ലെങ്കിൽ ഉയർച്ചകൾ മാത്രമല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ നോക്കുന്ന സമയത്ത് ഈ നെഗറ്റീവിൽ എനിക്ക് ഭയമില്ല. I am not scared of this cyber bullying or this negativity. കാരണം ആര് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എൻ്റെ സത്യം അല്ലെങ്കിൽ എന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് എൻ്റെ സത്യം അറിയാമെങ്കിൽ അത് മതി.
ആ ഒരു കോൺഫിഡൻസ് ആയിരിക്കും അല്ലേ ഭയങ്കര ക്ലാരിറ്റിയോട് കൂടി ഇങ്ങനെ സംസാരിക്കാൻ പറ്റുന്നതിൻ്റെ ഒരു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെൻ്റെ വളർന്നു വന്ന സാഹചര്യം, എൻ്റെ കുടുംബം, എൻ്റെ അധ്യാപകർ, ഞാൻ ചെറുപ്പം തൊട്ട് പഠിച്ചു വന്നിട്ടുള്ള സ്കൂൾ തൊട്ട് കോളേജ് തൊട്ട് ജീവിതത്തിൽ തന്നെ ഞാൻ കണ്ടുമുട്ടിയിട്ടുള്ള വ്യക്തികൾ എല്ലാവർക്കും നമ്മുടെ ലൈഫിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. അതായത് നമ്മൾ ജീവിതത്തിൽ കാണുന്ന ഓരോ വ്യക്തികളിൽ നിന്നും നമ്മൾ എന്തെങ്കിലും പഠിക്കും. ഇപ്പോൾ ലാലേട്ടൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, അതായത് ഈ സെയിം കാര്യം കാര്യം നമ്മൾ കാണുന്ന ആളുകളിൽ നിന്നും നമ്മൾ വ്യക്തമായിട്ട് എന്തെങ്കിലും ഒരു പോയിന്റ് എല്ലാവരിൽ നിന്നും പഠിക്കാനുണ്ടാവും. ബിഗ് ബോസിലാണെങ്കിലും അങ്ങനെ തന്നെ. അപ്പം അങ്ങനെ പഠിച്ച് കിട്ടുന്ന കുറേ ഒരു കാര്യങ്ങളുണ്ട്. ഇപ്പോൾ പേഷ്യൻസിൻ്റെ കാര്യത്തിലാണെങ്കിലും നമ്മൾ എങ്ങനെ റെസ്പോണ്ട് ചെയ്യുന്നു എന്നുള്ള കാര്യത്തിലാണെങ്കിലും എങ്ങനെ ഒരു കാര്യത്തിനെ നമ്മൾ എടുക്കുന്നു എന്നുള്ള കാര്യത്തിലാണെങ്കിലും എല്ലാത്തിലും അതിൻ്റേതായിട്ടുള്ള നമ്മൾ പഠിക്കാനായിട്ടുള്ള കുറേ അവസരങ്ങൾ നമുക്ക് ജീവിതത്തിലുണ്ട്. ഇപ്പം ഞാൻ ആരാണോ എനിക്കിപ്പോൾ ഈ ഒരു റെസിലിയൻസോ അല്ലെങ്കിൽ ഇപ്പോൾ ഒരു എന്താ പറയുക സൈബർ ബുള്ളിങ് ഇത്രയും കിട്ടിയിട്ടും ഇപ്പോൾ നമ്മുടെ കേരള ഹിസ്റ്ററിയിൽ ഇത്രയും സൈബർ ബുള്ളിങ് ഈ അടുത്ത കാലത്ത് ആർക്കും കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും കിട്ടുമ്പോഴും നമ്മൾ മനസ്സിൽ ഉറപ്പിച്ച് നിൽക്കാൻ കാരണം ചെറുപ്പം തൊട്ട് നമുക്ക് പഠിച്ച് വന്നിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ കണ്ട് അനുഭവിച്ചിട്ടുള്ള അനുഭവങ്ങൾ തന്നെയാണ്, വ്യക്തികളിലൂടെ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പം അതിന് thanks to every people in my life, every people I I come across in my life, they have taught me what I am right now.
ഈ നമ്മൾ എലിമിനേറ്റ് ആയി പുറത്തേക്ക് വരുന്ന ആ ഒരു മൊമെന്റ് ഉണ്ടല്ലോ, ആ, കാരണം ഈ മൂടി കെട്ടിയ ഒന്ന് പുറത്തേക്ക് വരുന്നു, ആ സമയത്തുള്ള ഒരു ഫീല് നമുക്ക് എനിക്കൊന്നും പ- ആ, പറയാൻ പറ്റാത്തൊരു ഫീലായിരിക്കും.
ഭയങ്കര വിയേർഡായിരുന്നു. ആ
ആ സമയത്ത് നമ്മൾ നമ്മൾ കുറേ ഭയങ്കരമായ ഒരു നെഗറ്റീവാണ് നമ്മളെ അടുത്തേക്ക് വരുന്നത്. ആ മൊമെന്റിൽ എന്തായിരുന്നു ശരിക്കും ഗബ്രിയുടെ ഒരു
ഇറങ്ങി വന്ന മൊമെന്റിൽ എനിക്ക് നെഗറ്റീവാന്ന് അറിയില്ല, പുറത്തായെന്ന് എനിക്കറിയാം.
ഉം. ആ
പക്ഷെ ഇറങ്ങി വന്ന നെഗറ്റീവാന്ന് അറിയുന്നത് ഞാൻ എപ്പിസോഡ് എയർ ആയതിനു ശേഷം രാത്രിയാണ്. അവരുടെ കോൺട്രാക്ട് അനുസരിച്ച് അവരുടെ റൂൾസ് അനുസരിച്ച് പ്രോട്ടോകോളിൽ പറഞ്ഞിട്ടുള്ളത് രാത്രി എപ്പിസോഡ് എയർ ആയതിനു ശേഷം മാത്രമേ ഫോൺ കൊടുക്കുകയുള്ളൂ.
ആ ഫോൺ കൊടുക്കൂ.
അപ്പോൾ അത് അത്രയും നേരം എനിക്ക് നെഗറ്റീവ് ആണെന്നോ പോസിറ്റീവ് ആണെന്നോ എന്താണെന്നോ ഒന്നും അറിയാം. പക്ഷെ I have an clear cut idea എന്താണ് പോയിട്ടുള്ളത്, എന്താണ് കണ്ടിട്ടുള്ളതെന്ന് എനിക്കറിയാം. കാരണം വൈൽഡ് കാർഡ് എൻട്രികൾ വരുമ്പോഴാണെങ്കിലും നമുക്കൊരു പേഴ്സ്പെക്റ്റീവ് കിട്ടി.
ആ ആ
ഞാൻ പുറത്തിറങ്ങിയ സമയത്ത് വിയേർഡാവാൻ കാരണം വണ്ടികൾ കണ്ടപ്പോൾ, ബാക്കിയുള്ള ആളുകളെ കണ്ടപ്പോൾ, അതൊരു ലോകമാണ്. Bigg Boss is a world. അതിൽ ഇപ്പൊ ഇങ്ങനെ ആലോചിച്ചാൽ മതി, ഭൂമിയിൽ നമ്മൾക്കെതിരെ എല്ലാവരും തിരിഞ്ഞു എന്ന് വിചാരിക്കുക. ഇപ്പൊ ഞാനും ചേച്ചിയും ഒരുമിച്ച് നിൽക്കുന്നു, ബാക്കി ഭൂമിയിലുള്ള എല്ലാവരും നമ്മൾക്കെതിരാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മൾ കോർണേഡ് ആവും, നമുക്ക് ബുദ്ധിമുട്ടുകൾ വരും. ബിഗ് ബോസ് ഹൗസിൽ സെയിം പെർസ്പെക്റ്റീവാണ്. ബിഗ് ബോസ് ഹൗസ് ഒരു വേൾഡാ. പുറം ലോകം എന്ന് പറഞ്ഞിട്ട് വേറൊരു ലോകം അവിടെ ഇല്ല. നമ്മൾ കാണുന്നത് ഇത്രയും പേരുള്ളൂ, ഇതാണ് നമ്മുടെ ലോകം, ആ വീടാണ് നമ്മുടെ ലോകം, അവിടെ ഉള്ളവരാണ് ഈ ലോകത്തുള്ള എല്ലാവരും. അവരിൽ എല്ലാവരും നമുക്കെതിരെ നിന്നാൽ ലോകം നമുക്കെതിരെ നിൽക്കുന്നത് പോലെ തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുള്ളൂ. അപ്പൊ അത് പിന്നെ അവരുടെ മുഖം തന്നെ ആദ്യത്തെ ഒരു രണ്ടാഴ്ച വരെ നമുക്ക് പുറത്തുള്ള ചില കാര്യങ്ങൾ ഓർമ്മയുണ്ടാവും. നമ്മൾ ആരായിരുന്നു, നമ്മുടെ ഹിസ്റ്ററി എന്താണ്, സിനിമ നടനാണ് ഞാൻ, ഞാൻ മറ്റേ ജോസിന്റെ മോനാണ്, ഈ സാധനമൊക്കെ നിൽക്കും. രണ്ടാഴ്ച കഴിഞ്ഞാൽ ഈ സാധനം മൊത്തം പോവും. രണ്ടാഴ്ച കഴിഞ്ഞാൽ നമ്മുടെ അപ്പൻ്റെ അമ്മയുടെ മുഖം നമ്മൾ ആലോചിച്ചെടുക്കുമ്പോൾ അയ്യോ ഏ എന്തായിരുന്നു ആ സാധനം വരും. പിന്നെ സ്വപ്നം കാണുന്നത് അതിൻ്റെ അകത്തുള്ളവരെയാ.
ഞാൻ ഓരോ ദിവസവും നമ്മൾ ജാസ്മിനെ കാണും, jinto ചേട്ടനെ കാണും, ജാൻമണിനെ കാണും. ഓരോരുത്തരെ ഓരോരുത്തരെ നമ്മൾ അടി ഉണ്ടാക്കണതും ഇടി ഉണ്ടാക്കണതും ടൂർ പോണതും അങ്ങനത്തെ സാധനങ്ങളാണ് നമ്മൾ അതിൻ്റെ അകത്ത് സ്വപ്നം കാണുന്നത്. അവിടെ ഉള്ള കാര്യങ്ങളാണ് സ്വപ്നം കാണുന്നത്. ബിഗ് ബോസിലെ ടാസ്കുകൾ സ്വപ്നം കാണുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ബ്രെയിൻ ചുരുങ്ങി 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 ആ വീട്ടിലേക്ക് ഒതുങ്ങി. ലോകമില്ല, ഭൂമിയില്ല, ഈ യൂണിവേഴ്സ് ഇല്ല. It's all about that home. അപ്പോൾ അത്രയും പ്രഷർ സിറ്റുവേഷൻ കൂടി വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിൽ നിന്ന് ഇറങ്ങി കഴിഞ്ഞപ്പോൾ എനിക്ക് വണ്ടികൾ കണ്ടപ്പോൾ അത്ഭുതം ഉണ്ടായിരുന്നു. മൊബൈൽ ആദ്യമായിട്ട് എൻ്റെ കയ്യിൽ എൻ്റെ മൊബൈൽ വന്നിട്ട് ഞാൻ ഓണാക്കി കഴിഞ്ഞപ്പോൾ ഹേ പാസ്വേഡ് ഓർമ്മയില്ല. ഒന്നാമത് പാസ്വേഡ് മറന്നുപോയി. അത് കഴിഞ്ഞ് പാസ്വേഡ് അടിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഉപയോഗിക്കാൻ പറ്റണില്ല. എന്താ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നുള്ള സാധനം കുറച്ച് നേരത്തേക്കും ബ്രെയിൻ വർക്ക് ചെയ്യുന്നില്ല. പിന്നെയാണ് ഓക്കെ ഓക്കെ ആ ആ എന്ന് പറഞ്ഞിട്ട് വരണത്. അപ്പോൾ അത്രയും വിയേർഡ് ഔട്ടായി. പിന്നെ മുഖങ്ങൾ കുറേ ആളുകൾ പെട്ടെന്ന് ഒരുമിച്ച് കാണുന്ന സമയത്ത് സംസാരിക്കുമ്പോൾ ക്യാമറ ഇല്ല എന്നുള്ള ഫീല്, ഇരുട്ട് ഇരുട്ട് ഞാൻ അനുഭവിച്ചിട്ടേ ഇല്ല ആ വീട്ടിൽ.
ഉം.
അമ്പത്തഞ്ച് ദിവസം ഇരുട്ടുള്ള ഒരു സെക്കൻഡ് പോലും ഇല്ല. നിങ്ങൾ നൈറ്റ് നൈറ്റ് വിഷൻ ക്യാമറ പോലെ ഡാർക്ക്നെസ്സിൽ കാണുമെങ്കിലും അവിടെ ഇഷ്ടം പോലെ വെളിച്ചമാണ്. രാത്രി പവർ റൂമിൻ്റെ അകത്ത് പള്ളിപ്പെരുന്നാൾ പോലെ അത്രയും വെളിച്ചമാണ്. അതായത് ഒരു ഇരുപത്തഞ്ച് ഷാൻഡിലിയറും പത്തിരുപത്തഞ്ച് സ്പോട്ട് ലൈറ്റും കുറെ മഞ്ഞ നീലയും പച്ചയും ഇതൊക്കെ ആയിട്ട് ശരിക്കും പള്ളിപ്പെരുന്നാൾ. നമ്മളേതോ രാജകൊട്ടാരത്തിൽ രാജസ്ഥാനിൽ പോയി താമസിക്കുന്ന പോലെയാണ് പവർ റൂമിൻ്റെ അകത്തുള്ള വെളിച്ചം. ഞാൻ ഏറ്റവും കൂടുതൽ കിടന്നിട്ടുള്ളതും പവർ റൂമിലാണ്.
അതെ.
അതിൻ്റെ അകത്ത് ഉറങ്ങാൻ പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഞാൻ ആദ്യം ടവൽ വെച്ച് മുഖം കെട്ടിയിട്ടാണ് ഞാൻ ഉറങ്ങിയിരുന്നത്. പിന്നെ പിന്നെ യൂസ്ഡ് ആയി. അപ്പോൾ ഇരുട്ട്, ഞാൻ കാരവാനി കയറിയിട്ട് ഞാൻ ഫസ്റ്റ് ചെയ്തത് ഡോർ അടച്ചിട്ട് മൊത്തം ലൈറ്റ് ഓഫ് ചെയ്തു.
ഉം.
മൊത്തം ലൈറ്റ് ഓഫ് ചെയ്തിട്ട് ഞാൻ കുറേ നേരം ഇരുട്ടത്ത് ഞാൻ ഇരുന്നു. അതാ ഞാൻ ആദ്യം ചെയ്തത്.
അത് എൻജോയ് ചെയ്തു.
എൻജോയ് ചെയ്തു ലിറ്ററലി. എനിക്ക് എനിക്ക് ആ ഒരു ഡാർക്ക്നെസ് ഇഷ്ടമാണ്. ചില ജീവിതത്തിൽ ചില ഭാഗങ്ങളിൽ നമുക്ക് ഇരുട്ട് ആവശ്യമുണ്ട്. വെളിച്ചം മാത്രം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യമില്ല. മറ്റേ വെളിച്ചം ദുഃഖമാണ് ഉണ്ണി തമസല്ലോ സുഖപ്രദം, ആ സാധനം ഞാൻ എൻജോയ് ചെയ്തു കുറേ നേരം. അത് കഴിഞ്ഞ് പിന്നെ ഓക്കെ. അപ്പൊ ഇതൊക്കെയാണ് മെയിനായിട്ട് വന്ന ആ ഒരു വിയേർഡ് ആയിട്ടുള്ള കാര്യങ്ങൾ.
ഉം, ഉം. ഈ ആ, എല്ലാവരും പറയുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണം എന്ന് പറയുന്നത്, പോയി ആദ്യ ദിവസം തന്നെ ജാസ്മിനായിട്ട് കൂട്ടാവുന്നു, പിന്നെ അത് വേറൊരു രീതിയിലേക്ക് പുറത്തെ ആളുകൾ അതിനെ കാണുന്നു. യഥാർത്ഥത്തിൽ എന്താണ് അതേക്കുറിച്ച് പറയാനുള്ളത്?
ഞാൻ ജാസ്മിനെ ഞാനേ ഞാൻ പറയുകയാണെങ്കിൽ ട്വിൻസ് ആണ്.
ഉം.
അതായത് നമ്മളുടെ ഇൻറ്റ്യൂഷൻസ് സിമിലർ ആണ്, നമ്മൾ ചിന്തിക്കുന്ന രീതി സിമിലർ ആണ്, പറയുന്ന കാര്യങ്ങൾ സിമിലർ ആണ്. അപ്പോൾ ഗെയിം പേഴ്സ്പെക്റ്റീവിലാണെങ്കിലും വ്യക്തിപരമായ രീതിയിൽ കുറച്ചൊക്കെ വ്യത്യാസങ്ങളുണ്ട്. എൻ്റെയും അവളുടെയും പേഴ്സ്പെക്റ്റീവുകളിൽ ഡിഫറൻസസ് ഉണ്ട്. പക്ഷേ in a game perspective we we were very similar. അപ്പം അങ്ങനെയുള്ള ഒരാളുടെ കൂടെ ഒരു ഗെയിമിൽ വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് അവരോട് റോക്കി സിജോ ആദ്യത്തെ ആഴ്ച അവർ ഒരുമിച്ചാണ് കളിച്ചത്. പക്ഷെ അതിനാരും ചോദ്യം ചെയ്തില്ല. എന്തുകൊണ്ട് റോക്കി സിജോവും ഫസ്റ്റ് ഗെയിമിൽ, അതായത് സെക്കൻഡ് ഡേ, അത്ര സെക്കൻഡ് ഡേ ഞാൻ ജാസ്മിനായിട്ട് അത്രയും കണക്റ്റഡ് ഒന്നുമല്ല. ഒരാ ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ അത്രയും ഫ്രണ്ട്സിലേക്ക് ആവുന്നത്. പക്ഷേ റോക്കി സിജോവും സെക്കൻഡ് ഡേ പ്ലാൻ ചെയ്ത് അത്രയും ഡിസ്കസ് ചെയ്ത് ഒരു ഗെയിമിൽ ഒരുമിച്ച് ക്യാപ്റ്റൻസി ടാസ്കിൽ ഒരുമിച്ച് കളിക്കണമെങ്കിൽ ആ ബന്ധം അവിടെ നിന്ന് വന്നു. അപ്പൊ എനിക്കും എനിക്കും വേണമെങ്കിൽ അലിഗേഷനായിട്ട് പറയാം അവർ ഒരുമിച്ച് പ്ലാൻ ചെയ്ത് വന്നതാണ്. പക്ഷെ അതല്ല, അതിൻ്റെ അകത്ത് നമ്മൾ കണക്റ്റഡ് ആവും. കാരണം നമ്മുടെ മൈൻഡ് ഓൾറെഡി ഗെയിമിൽ സെറ്റാണ്.
എന്ത് ചെയ്യണം, എന്ത് കൊടുക്കണം. പിന്നെ ഞാൻ നാച്ചുറലി പെട്ടെന്ന് ആളുകളായിട്ട് കണക്ട് ആവുന്ന ആളാണ്. ഞാൻ ഒറ്റ പ്രാവശ്യം കണ്ടാൽ അവരെ മുഖം എൻ്റെ മനസ്സിൽ കയറും, അവരോട് ഞാൻ ഓപ്പണായിട്ട് സംസാരിക്കാൻ, എൻ്റെ ജീവിതത്തിലെ കഥ മുഴുവൻ ഞാൻ പറയും. അങ്ങനത്തെ ഒരാളാണ് ഞാൻ. അപ്പം അങ്ങനെ ആകുമ്പോൾ നമ്മൾ അത് തന്നെയാണ് ജാസ്മിൻ. അങ്ങനെയുള്ളവർ രണ്ടുപേര് വരുമ്പോൾ അൺയൂഷ്വലി പെട്ടെന്ന് നമ്മൾ ക്ലോസ് ആവും.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ക്ലോസ് ആയ സമയത്ത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നോ ഇത് നിങ്ങളെ എല്ലാവരും ആ ഒരു രീതിയിൽ അവിടെ ഹൗസിനുള്ളിൽ തന്നെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പുറത്ത് ഇതിങ്ങനെ രീതിയിൽ പോകും എന്ന്?
ഉറപ്പായിട്ടും പുറത്തെ കാര്യം നമ്മളന്ന് തോന്നിയിട്ടില്ല.
ആ
പുറത്തെ കാര്യം നമ്മൾ സംസാരിക്കുന്നത് കൊണ്ട് തെറ്റ് കാണേണ്ടതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അകത്ത് സെക്കൻഡ് ഡേ തൊട്ട് തുടങ്ങിയതാ ലവ് സ്ട്രാറ്റജി, ലവ് സ്ട്രാറ്റജി മാറിപ്പോയിരിക്കുന്നു, ഇവർ മറ്റേതാണ്, ഇവർ ലവ് സ്ട്രാറ്റജിയാണ്, ഇവർ പുറത്തുനിന്ന് പഠിച്ചു വന്നവരാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പരിപാടി.
ആ ആ
അങ്ങനെ പറയുമ്പോൾ തന്നെ നമുക്കത് ഇറിറ്റേഷൻ വരും.
ആ
പിന്നെ അതിനെ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് നടക്കണം. ഓരോരുത്തരെ വിളിച്ചിരുത്തി ഓരോരുത്തരോട് പറയണം, ഇങ്ങനെയാണ്, ഇതിങ്ങനെയല്ല, ഇതിങ്ങനെയാണ്, മനസ്സിലാക്കണം, നിങ്ങളിത് ചെയ്യണം. മനസ്സിലാക്കുന്നവരുണ്ട്, മനസ്സിലായി എന്ന് പറഞ്ഞാൽ അഭിനയിച്ചിട്ട് പിന്നെ പോയി കുറ്റം പറയുന്നവരുണ്ട്. അപ്പൊ അതെല്ലാം ഉണ്ട്. ഇത് ബേസിക്കലി ലവ് സ്ട്രാറ്റജി ആണെങ്കിൽ ഇത് ഇതിനേക്കാളൊക്കെ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു, ഒരുപാട് നന്നായിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നു. I am an actor. Romance എൻ്റെ സ്ട്രോങ് സ്യൂട്ടാണ്, എനിക്ക് നന്നായിട്ട് അഭിനയിക്കാൻ അറിയാം. എനിക്ക് അതിൻ്റെ അകത്ത് പോയിട്ട് ഇത്രയും അലമ്പായിട്ട് നിൽക്കേണ്ട ആവശ്യമില്ല. എനിക്ക് ഇപ്പോൾ ഇപ്പോൾ അർജുൻ ശ്രീതു ചെയ്യുന്ന പോലത്തെ സാധനം കൊടുക്കാൻ എനിക്കറിയാം.
ഉം.
പക്ഷെ അത് ഫേക്ക് ആവും.
ഉം.
ഞാൻ അതിൻ്റെ അകത്ത് ഫേക്കായിട്ട് നിന്നിട്ടില്ല. ഫേക്കായിട്ട് നിന്നിട്ടുണ്ടാവാം ഗെയിമിന് വേണ്ടി, അതല്ലാതെ എൻ്റെ നിലപാടുകളിൽ എൻ്റെ വ്യക്തിത്വത്തിൽ ഞാൻ ഒരു ഫേക്ക്നെസ്സും കാണിച്ചിട്ടില്ല.
ഉം.
What really എന്താണോ ഞാൻ അതാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കോഴി എന്ന് വിളിക്കുന്നുണ്ട്, പൂവാലെന്ന് വിളിക്കുന്നുണ്ട്, എന്നിട്ട് വാഴ എന്ന് വിളിക്കുന്നുണ്ട്.
വാഴ.
ഇതൊക്കെ വിളിക്കുന്നത് ബേസിക്കലി ഇതെൻ്റെ ക്യാരക്ടേഴ്സിലുള്ള കാര്യങ്ങളാണ്. കോഴി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ അകത്ത് ഒരുപാടൊന്നും ഫ്ലേർട്ട് ചെയ്തിട്ടില്ല. പക്ഷെ നാച്ചുറലി നമ്മൾ ഫണ്ണിന് വേണ്ടിയിട്ട് ഒരാളുടെ അടുത്ത് സംസാരിക്കുന്ന രീതിനെയാണ് ഫ്ലേർട്ടായിട്ട് ഇവർ കരുതുന്നത്.
അതെ അതെ.
ശ്രീതുവിൻ്റെ അടുത്ത് ഞാൻ തന്നെ ഒരുപാട് തവണ പറഞ്ഞിട്ടുണ്ട്, Sreethu you are like a sister to me. എൻ്റെ അനിയത്തിനെ കാണുമ്പോൾ എനിക്ക് എനിക്ക് ശ്രീതുവിനെ കാണുമ്പോൾ എനിക്ക് എൻ്റെ അനിയത്തിനെ ഓർമ്മ വരുന്നത്. പക്ഷെ എന്നാലും ശ്രീതുവിൻ്റെ അടുത്ത് നമ്മൾ മറ്റേ ഇങ്ങനെ ശ്രീതുവിനെ അൺകംഫർട്ടബിൾ ആക്കാൻ അല്ലെങ്കിൽ തമാശയ്ക്ക് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങൾ ഇങ്ങനെ ഒന്ന് സുന്ദരിയുണ്ടല്ലോ ഇത് ഈ കാര്യം പറയും. ജാസ്മിൻ്റെ അടുത്ത് എനിക്ക് ഫ്രണ്ട്സ് ആയിട്ടിരിക്കുന്ന അത്രയും ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് നമുക്ക് എന്ത് വേണമെങ്കിലും പറയാനുള്ള ഫ്രീഡം ഉണ്ട്. ആ ബേസിസിലാണ് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പറയുന്നത്. അല്ലെങ്കിൽ അതിലൊരു വൾഗർ എലമെന്റോ അതിലൊരു അഡൾട്ടറി എലമെന്റോ ഇല്ല. നമുക്ക് അങ്ങനെ ഒരു ഫീലിംഗേ ഇല്ല, അതിലൊരു ജെൻഡർ ഇല്ല. ബേസിക്കലി നമ്മൾ നോർമലി സംസാരിക്കുന്ന എല്ലാ കാര്യങ്ങളും സുഹൃത്ത് ബന്ധത്തിൽ പറയും. പറഞ്ഞ സ്ഥലമാണ് പ്രോബ്ലമാറ്റിക് ആയത്. പുറത്ത് നിന്ന് കാണുമ്പോൾ അവർക്ക് ആ ബോണ്ടിങ് മനസ്സിലായിട്ടില്ലെങ്കിൽ അത് പ്രോബ്ലമാറ്റിക് ആയിട്ട് അവർക്ക് ഫീൽ ചെയ്യാം. കോഴി എന്നുള്ളത് അത് വാഴ എന്ന് പറയാൻ കാരണം എന്താ, ഞാൻ ഫസ്റ്റ് ഡേ ക്യാപ്റ്റൻസി ടാസ്കിൽ ഞാനാണ് ജയിക്കേണ്ടത്. സിജുവും അവരും ഒരുമിച്ച് കളിച്ചില്ലായിരുന്നെങ്കിൽ I would won that task. ഞാൻ ക്യാപ്റ്റൻ ആയിരുന്നു ആദ്യത്തെ ആഴ്ച, ഞാൻ രക്ഷപ്പെട്ടേനെ. പവർ പവർ ടീമിൽ പോലും ഞാൻ വരില്ലായിരുന്നു. എല്ലാ ഇതിലും കൃത്യമായിട്ട് ഞാൻ ഡെലിവർ ചെയ്തിട്ടുണ്ട്. എല്ലാ ടാസ്കിലും ഞാൻ കൃത്യമായിട്ട് മത്സരിച്ചിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തിട്ടുണ്ട്. വാഴ എന്ന് വിളിക്കാൻ കാരണം വാഴത്തോപ്പിൽ പോയി കിടക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ്. അതെനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള സ്പേസ് ആണ്. എൻ്റെ വീട്ടിൽ ഞാൻ എനിക്ക് ഇഷ്ടമുള്ളൊരു സ്പേസിൽ പോയിരിക്കുന്നതിൽ ഞാൻ ആരോട് ഉത്തരം പറയണം?
അങ്ങനെ വിളിക്കുന്നവരോട് എന്താണ് പറയാനുള്ളത്?
ഒന്നും പറയാനില്ല, വിളിച്ചോ. ഞാൻ പറഞ്ഞില്ലേ, വാഴ വളരെ ഔഷധ ഗുണമുള്ളൊരു മരമാണ്. എന്നെ മറ്റേ വൃത്തികേടൊന്നുമല്ലല്ലോ വിളിക്കണത്, വാഴ എന്നല്ലേ വിളിക്കണേ. മലയാളികളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനങ്ങൾ പറഞ്ഞല്ലേ, ഒരു പ്രശ്നമില്ല.
ജർമ്മൻ ഇനി റിസൾട്ട് ഉള്ളിടത്ത് പഠിക്കാം. Neethu's academy, the best language academy in Kerala.
Okay, പിന്നെ ഈ തുടങ്ങിയ ഒരു രണ്ടാഴ്ച ആകുമ്പോഴത്തേനും ജാസ്മിൻ്റെ വീട്ടിൽ നിന്നൊരു കോള് വരുന്നു. അത് പുറത്ത് വലിയൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
ജാസ്മിന് വേണ്ടി ഫേവർ ചെയ്യുന്നു ബിഗ് ബോസ് എന്നുള്ള രീതിയിലൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അന്ന് എന്താണ് സംഭവിച്ചത്?
അകത്ത് നടന്ന എന്താണെന്ന് വ്യക്തമായിട്ട് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല. അത് കൺഫെഷൻ റൂമിന്റെ അകത്തുള്ള കാര്യങ്ങളാണ്. ഞാൻ അറിഞ്ഞിടത്തോളം, ജാസ്മിൻ എൻ്റെ അടുത്ത് പറഞ്ഞിടത്തോളം, അവളുടെ വീട്ടിൽ നിന്ന് ആരെയും ഫേവർ ചെയ്യില്ല. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഞാൻ പറയാം. ഒരാളെയും ബിഗ് ബോസ് ഫേവർ ചെയ്യില്ല. നമുക്ക് തോന്നും ഫേവർ ചെയ്യുന്ന പോലെ തോന്നാം, പക്ഷെ honestly they can't favour anybody. കാരണം അവർക്ക് വിൽക്കാൻ പറ്റുന്ന കോണ്ടന്റ് അവർക്ക് ക്രിയേറ്റ് ചെയ്യാം, അങ്ങനെയുള്ള ഗെയിമുകൾ അവർക്ക് പ്ലാൻ ചെയ്യാം. അതായത് ഇപ്പോൾ ഇന്റലക്ച്വലും സ്ട്രോങ്ങും ആയിട്ടുള്ള രണ്ടുപേർ തമ്മിൽ മത്സരിക്കുമ്പോൾ അവരിൽ ആര് ജയിക്കണം എന്ന് വേണമെങ്കിൽ അവർക്ക് തീരുമാനിക്കാം. ഇപ്പോൾ ഒരു ഇന്റലക്ച്വൽ ഗെയിം കൊടുത്താൽ ഇന്റലക്ച്വൽ ആൾ ജയിക്കും, സ്ട്രോങ് ഗെയിം കൊടുത്താൽ സ്ട്രോങ് ആയിട്ടുള്ള ആൾ ജയിക്കും. അങ്ങനെ അവർക്ക് തീരുമാനിക്കാം. പക്ഷെ എൻ്റെ അറിവിൽ അതും ഓൾറെഡി പ്ലാൻഡ് ആണ്. അതായത് നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ച ഗെയിം ആയിരിക്കാം. അപ്പോൾ ബയസ്ഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് അറിയില്ല, അവിടെ വേണമെങ്കിൽ അവർക്ക് കളിക്കാം. അതല്ലാതെ ഒരാൾക്കും വിളിച്ച് പുറത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനോ ഫേവർ ചെയ്യാനോ പറ്റില്ല. അങ്ങനെ ചെയ്താൽ തന്നെ അവരുടെ ബിഹേവിയറിൽ അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ജാസ്മിൻ്റെ വീട്ടിൽ നിന്ന് വിളിച്ചിട്ട് സംസാരിച്ചിട്ടുള്ള അവളുടെ ഫാദറിന് വയ്യ, എന്തോ ബ്ലോക്ക് വന്നിട്ടുണ്ട്, ഹോസ്പിറ്റലിൽ പോയി, പക്ഷേ ഇപ്പോൾ അഡ്മിറ്റ് ചെയ്യേണ്ട അവസ്ഥ വന്നിട്ടില്ല, അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് അവളുടെ അനിയൻ എന്തോ പറഞ്ഞു, താത്തി നന്നായിട്ട് കളിക്കുന്നുണ്ട്, ഒറ്റയ്ക്ക് കളിക്കുക താത്തി, ഇത്ര ഇത്ര എങ്ങാണ്ട് പറഞ്ഞതാണ് ജാസ്മിൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഇതിൽ കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല. അവൾക്ക് അവരുടെ വോയിസിൽ നിന്നോ എന്തോ തോന്നിയ കാര്യം ബേസ് ചെയ്തിട്ടാണ് ജാസ്മിൻ അതിൻ്റെ അകത്ത് വന്ന് ഇങ്ങനെ പറഞ്ഞത്. അതായത് അവരിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്, അപ്പം എന്തോ പ്രശ്നമുണ്ട് എന്ന് ജാസ്മിൻ ഡിഡക്ട് ചെയ്തെടുത്ത കാര്യമാണ്. അല്ലാതെ വീട്ടിൽ നിന്ന് പറയാനായിട്ട് ബിഗ് ബോസ് സമ്മതിക്കില്ല.
അത് കഴിഞ്ഞ് പിന്നെ വൈൽഡ് കാർഡ് അപ്പോഴും ജാസ്മിൻ വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളുടെ സൗഹൃദത്തിലൊന്നും യാതൊരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
ജാസ്മിൻ സ്ട്രോങ്ങേ ആയിരുന്നില്ല, ജാസ്മിൻ പൊട്ടി തകർന്നില്ലാണ്ടായി നിൽക്കുമായിരുന്നു.
ആ ആ
പക്ഷെ ഞാൻ സ്ട്രോങ് ആയിരുന്നു.
ആ
ഞാൻ എന്നെ അത് തൊട്ടിട്ടില്ല, എന്നെ അത് എനിക്കൊരു കൂസലുണ്ടായിരുന്നില്ല. കാരണം എന്നെ സംബന്ധിച്ച് സായിയുടെ സ്ട്രാറ്റജി ആയിരുന്നു അത്.
ആ ഓക്കെ,
കൃത്യമായിട്ട് ആരടിക്കണം എന്നുള്ളത് എനിക്ക് എനിക്ക് ഫീൽ, അകത്ത് നിൽക്കുമ്പോൾ എനിക്ക് ഫീൽ ചെയ്തത് ഇവ ഇവരടിക്കണം, അടിക്കാൻ ഏറ്റവും എളുപ്പമുള്ള മാർഗം ഇതാണ്, പുറത്തുള്ള കാര്യം.
ഫീൽ ചെയ്തു. ആ ഇതാണ്.
ഒരാൾ പറഞ്ഞ ഡയലോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ എനിക്ക് ഭയങ്കര ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ട് തോന്നിയ ഡയലോഗ്. അതൊന്നും പക്ഷെ ആരും പറഞ്ഞിട്ടില്ല.
ആ
പണ്ട് വിദേശയാത്ര പോയിക്കൊണ്ടിരുന്നവർ ഇപ്പോൾ ഇപ്പോൾ Bigg Boss show, Bigg Boss ലൈവാണ് രാത്രി കാണുന്നത് എന്ന് പറഞ്ഞു.
കാണുന്ന ആ.
അപ്പം they are comparing porn with this. I don't have anything to say to that. അതെനിക്കൊന്നും പറയാനില്ല അതിനോട്.